ഞാൻ തന്നെ എഴുതി.
ഹായ് വൈശാഖേട്ടാ, തിരക്കൊക്കെ കഴിഞ്ഞോ? ഞാൻ വൈശാഖേട്ടൻ ഐശ്വര്യമായിട്ട് ലൈക്ക് അടിക്കൂ. Hi Nagaraj, hello.
ഒന്ന് കയ്യിൽ പോയി പോയി അടിക്കുകയാണ്.
വൈശാഖേട്ടൻ പോയോ?
നല്ല തുണിയാണോ?
ആന്നാന്ന്.
അത് രണ്ട് മൂന്നാക്കോട്ടെ തുടച്ചോട്ടെ.
ഹായ് ഹായ് രാം പ്രസാദ്. ആ hi Shindo, hello friends, hello Kuttiyamma voice കുട്ടി, ഹായ് ഹലോ welcome. ആരും ലൈക്ക് അടിക്കുന്നില്ല, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ.
കണ്ടോ, അമ്മ സാരയില്ലേ?
എവിടാണ്? ആലപ്പുഴയാണ്. ഷിൻഡോ എവിടാണ്? Good morning love.
അമ്മ സാരയില്ലേ?
Okay, good morning Jana Medson, hello
അമ്മ സാരയില്ലേ? സാരയില്ലേ?
hi hello. ഇന്ദ്രിക്കുട്ടി കുട്ടൂസ്. പിന്നെന്ത് വിഷയുടെ സുഖാണോ? എന്തുണ്ട് വിശേഷം? മക്കൾസൊക്കെ സുഖമായിട്ടിരിക്കുന്നോ?
P R A C T
Comments.
I
Hi Ramprasad, welcome. Hi, ഞാൻ ലൈക്ക് അടിച്ചു, thank you Ratnakumar. ആകെ 2 ലൈക്കായേ ഉള്ളൂ. ആകെ 21 പേര് വന്നിട്ട് 2 ലൈക്സ്, കഷ്ടാട്ടോ.
W R
Hi Dipin, hello welcome.
W
Hey Google Kuttimma hi. Nagaraj food കഴിച്ചില്ല. ഡിബിൻ, ഡിബിൻ, നിങ്ങൾ 100 ലൈക്ക് കിട്ടിയിട്ട് ഞാൻ ലൈക്ക് അടിക്കുക, സോറി, ഫുഡ് കഴിക്കത്തുള്ളൂ. അവിടെ ഫുഡ് കഴിച്ചോ? എവിടെയാണ് സ്ഥലം? ഹായ് സജീവ് ചേച്ചി എവിടെ പോയി? ഞാനിവിടെ തന്നെ ഉണ്ട്. സജീവ് എവിടെയാണ്? SPY vlogs ട്രാവലത്ത്. ഞാൻ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് എങ്ങനെ ചെയ്യണേ? ചെയ്യാം. Aneesh hi. Aneesh Reuben hi. Rolex Akkamma hi. വണക്കം ഹലോ. ജീനു ഹായ്. ദിപിൻ കാസർഗോഡ്. എന്തുണ്ട് വിശേഷം? വീട്ടിലെല്ലാവരും സുഖാണോ? ജെറിൻ ഹായ്. ജീനു ഹായ്. ചേച്ചി ഹലോ. ലൈക്കും കൂടെ അടിക്കണേ, നിങ്ങളെല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. ബിജേഷ് ഹായ് ഹലോ. ഏ മോളെ സുഖാണോ? ആദം സുഖാണോ? അവിടെ സുഖാണോ? Deepu hi. Rose hi. Rolex hi hello. സാപ്പിട്ടില്ലിങ്ക? അവിടെ സാപ്പിട്ട? ഹായ്, ലൈക്ക് അടിച്ചിട്ടുണ്ടോ? Thank you RX vlogs. RX വ്ളോഗ്സിൻ്റെ കാര്യം ഞാൻ സത്യമായിട്ട് sorry sorry. Rolex Deepu hi. Shreyas hi. Smart hello. എല്ലാവർക്കും സുഖം ചേച്ചി? ഞാൻ ഇവിടെ എല്ലാവർക്കും സുഖമാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? എന്ത് ചെയ്യുന്നു? ആ വാവക്കൂടി സബ്സ്ക്രൈബ് ചെയ്യാൻ മെസ്സേജ് ഇട്ടാൽ മതി. ആദം കണ്ടപ്പോഴേ ലൈക്ക്. Thank you Adam. Deepu പോയില്ല. You from Kerala? അതെ നൗഫൽ, I am from Kerala. Please support. Hi മോളു hi. RK group hi. Rahim സുഖമാണ്? അവിടെ സുഖമാണ് റഹീം? നിങ്ങൾ കുട്ടി സാഹിക്കുട്ടി ലൈവ് കട്ടക്ക. വൈശാ ഞാൻ ഫസ്റ്റ് ലൈക്ക്. അതേ വൈശാ കേട്ടാ. Deepu I love you dear. Thank you. Jashad hello. Biju R ചേച്ചി സുഖമാണോ? അതെ എനിക്ക് സുഖമാണ്. നിങ്ങൾക്ക് സുഖമാണോ? എവിടാണ് നാട്ടിൽ? എൻ്റെ ആലപ്പുഴയിലാണ്. നൗഫൽ എവിടാണ്? ആലപ്പുഴ. ആലപ്പുഴ. കുറച്ച് ദിവസമായി ഞാൻ ലൈവിൽ വന്നിട്ട്. മോൻ എന്ത് പറയും? സുഖാണോ? ആ സുഖമായിട്ടിരിക്കുന്ന ഏട്ടാ. മോൻ സുഖമായിട്ടിരിക്കുന്നു, മോൾ സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? You like Srividya. ദൈവമേ. നൗഫൽ, എൻ്റെ പേര് ദേവി എന്നാണ്. നൗഫൽ സപ്പോർട്ട് ചെയ്യണം. ഹായ് ചേച്ചി. കുഞ്ഞു ഹായ് ഹലോ. ദേവു സപ്പോർട്ട് ചെയ്യണം. എന്തുണ്ട് വിശേഷം? സുഖമാണോ ദേവൂസ്? ആലപ്പുഴ എവിടെ? കായംകുളത്താണ് ദീപു. കുട്ടി അപ്പു ഹായ് ഹലോ. ഷാറൂഖ് നല്ല ഷേപ്പാണല്ലോ. ഓഹോ. ദേവൂസ് ലൈക്ക് 14. Thank you. 35 പേര് വന്നിട്ട് ആകെ 16 ലൈക്ക്.
Blueberry hi dear teacher, how are you? Fine Blueberry. അവിടെ എന്തുണ്ട് വിശേഷം? സന്തോഷ്. മക്കളെവിടെ? മക്കളിവിടെ ഉണ്ട്, കളിക്കുന്നു. ആലപ്പുഴയിൽ നിന്നൊരു ടീച്ചർ ലൈവിൽ വരാറുണ്ടല്ലോ, ആണോ? ഉണ്ണിത്താൻ, ഞങ്ങൾക്ക് സുഖമാണ്, നിങ്ങൾക്ക് സുഖമാണോ? ഉണ്ണിത്താൻ, ആ ഞങ്ങൾക്ക് സുഖമാണ്. അവിടെ സുഖമാണോ നൗഫൽ? ദീപു, ഞാൻ കായംകുളം ആണോ? ഞാൻ കായംകുളം കറ്റാനമാണ് ദീപു. വീട്ടിലെല്ലാവർക്കും സുഖമാണോ? RK group എന്ത് ചെയ്യുന്നു വെച്ചാൽ ഹൗസ് വൈഫാണ്. ആരോമൽ ഹായ്, സുഖമാണോ? കായംകുളം കറ്റാനമാണ് ആരോമൽ, സുഖം. ഞാൻ ലൈക്ക് അടിച്ചു, thank you Shahrukh. ഒരു സത്യം പറയട്ടെ ബാബുജി, യു ഇന്ന് so cute, thank you bro. Naufal എനിക്ക് സുഖം. Okay. Pochinki Sumit hi, Ismail hi, Abdul Salam hi, Devus hi, അപ്പുച്ചേട്ടായി, Mithun hello, Biju Ruchi hello. Husband എന്ത് ചെയ്യുന്നു? ആർമിയിലാണ്. ഫ്രണ്ട്സ്, RX box പോയോ? RX box ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. എന്നും ഞാൻ ഓരോ കാരണങ്ങൾ പറ്റിയില്ല, ഞാൻ ചെയ്യുന്നതായിരിക്കും. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും ഞാൻ മറക്കാറില്ല. പിന്നെ ഇന്ന് തന്നെ ലൈവിൽ കയറുന്നില്ലെന്ന് വിചാരിച്ചത്, പക്ഷേ ഒരു ദിവസം മുടക്കണ്ടെന്ന് വെച്ച് ഞാൻ കയറിയതാണ്. മായാവി ഹായ് മായാവി, എന്തുണ്ട് വിശേഷം? സഹിൽ ഹലോ. ആലപ്പുഴ നല്ല ഫിഷ് കിട്ടുന്നുണ്ടല്ലോ, കിട്ടാറുണ്ടല്ലോ. BTS അതെ, BTS hi Bijeesh. 4000 മച്ചോർ ആവാറായോ? ആവാറായി ചേട്ടാ. മായാവി ഹായ്. ഉണ്ണിത്താനല്ല, ഞാൻ Unni Nithin. Sorry bro, sorry sorry, പെട്ടെന്ന് ഉണ്ണി ഇത് ക്ലിയർ ആകുന്നില്ല, ക്ലിയർ ആയില്ല, sorry. Unni Nithin VK okay. എന്ന് വയസ്സിനാക്കല്ലേ ചേച്ചി? ഇല്ല ഇല്ല, വയസ്സിനാകത്തില്ല, വയസ്സിനാക്കത്തില്ല കേട്ടോ നിതിൻ. എന്നെ ചേച്ചി ഞാൻ എത്ര വയസ്സുണ്ട് എന്നെ? അപ്പൊ ചേച്ചി എന്നെ ദേവി എന്ന് വിളിച്ചാൽ മതി. ഓക്കെ. അപ്പൊ എന്നെ നിങ്ങളെല്ലാവരും കൂടെ വയസ്സിയാക്കുന്നതോ? ചേച്ചി എന്താ നെയിം? എൻ്റെ പേര് ദേവി എന്നാണ്. നിതുൻ സപ്പോർട്ട് ചെയ്യണം. ദേവൂസ് ഒരാശയും മനോജിനെ അറിയുമോ? ദേവൂസ് എന്നോടാണോ? ദേവൂസ് വീട് എവിടാ ചേച്ചി? എൻ്റെ വീട് ആലപ്പുഴയിലാണ്. ഓ ഇവിടെ ഇരിക്കും. ആ ഫ്രണ്ട്സ്, ഒരു മിനിറ്റ് വരുന്ന കുഞ്ഞുമാവ കരയുന്ന, ഒറ്റ മിനിറ്റ്.
ഹലോ ഫ്രണ്ട്സ്, അയ്യോ വാവയാണെങ്കിൽ താഴെ ഇരുന്ന് കളിയായിരുന്നു കേട്ടോ. നോക്കിയപ്പോ അപ്പി ഇട്ടിട്ട് അതിരുന്ന് കളിക്കുന്നു. അപ്പി അത് കഴിയാൻ പോയേക്കുമായിരുന്നു കേട്ടോ. അതാ സോറി ഫ്രണ്ട്സ്, കുറേ മെസ്സേജ് വന്നു, സോറി സോറി. അയ്യോ ഞാൻ നോക്കിയപ്പോ വാവ എന്തോ കളിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ ചെറിയ ഡൗട്ട്, സംശയം തോന്നി നോക്കിയതാ. അപ്പൊ ആണെങ്കിൽ അപ്പി ഇട്ടിട്ട് അവിടെ എല്ലാം ആക്കി, തറ മൊത്തം ആക്കി ഫ്രണ്ട്സ്.
അമ്മ
എന്നും ലൈവിൽ എടാ സിദ്ധു അവിടെ നിന്നേ. എന്നും ലൈവിൽ വരണം, എന്നാൽ മാത്രമേ ഞാൻ എന്ന് ലൈക്ക് തരൂ. ഓക്കെ നൗഫൽ, എന്നും ഞാൻ ലൈവ് വരുന്നുണ്ടല്ലോ. അത്രയ്ക്ക് വയ്യാത്തൊരവസ്ഥ വരുവാണെങ്കിലേ വരാതിരിക്കത്തുള്ളൂ. Okay Noufal, please support. Roopan hi, Appu hi hi. എവിടെ വരെ മെസ്സേജ് വായിച്ചെന്ന് പോലും ഓർമ്മയില്ല. ഞാനും കായംകുളമാണ്. ദീപു ഓക്കെ, ദീപു RK ഞാൻ പഠിക്കുന്നു, ഹൗസ് വൈഫാണ്. അപ്പു ദേവൂസ്, കായംകുളം എവിടെ ചേച്ചി? ആലപ്പുഴയിലാണ്. ആരോമൽ ഹായ്, സുഖമാണ് അവിടെ? സുഖമാണ് ആരോമൽ, സുഖം. ഓക്കെ ഷാറുഖ്, ഞാൻ ലൈക്ക് അടിച്ചു, thank you. Vaishakh സത്യം പറയട്ടെ, ഓക്കെ. എനിക്ക് സുഖം നൗഫൽ. ഓക്കെ പൊച്ചിൻ സിദ്ധു.
Hi, Ismail hi, Abdul hi, hi അപ്പുച്ചേട്ടായി, നിതുൻ hello, Biju hello. കുറച്ച് ഹോട്ട് ഡ്രസ് ഇട്ടുവിടാ, അത് നിന്റെ വീട്ടിലുള്ളവരോട് പറയൂ. നൗഫൽ ഹസ്ബൻഡ് എന്താ ചെയ്യുന്നു? ആർമിയിലാണ്. നൗഫൽ മിക്കു മിക്കാത് ലൈക്ക് അടിക്കോ? അടി. റൂബൻ ഹായ്. കുഞ്ഞു ബ്രോ ആക്കി. മായാവി ഹായ് ചേച്ചി. ഹായ് മായാവി, എവിടാണ്? സഹിൽ hi hello. Benny Thoma Alappuzha നല്ല ഫിഷ് കിട്ടുന്നുണ്ടല്ലോ ഉണ്ടല്ലോ. BTS പൊടി നീ പോടാ. നാരായണ മച്ചവർ ആവാറായി. വിജേഷ് മായാവി ഹായ്. ഉണ്ണി നിതിൻ ഓക്കെ, അതൊക്കെ ഞാൻ വായിച്ചായിരുന്നല്ലേ. ഹെയർ കട്ടിങ് ബേബിയിലെ വാല കാർട്ടൂൺ ഉണ്ട്. മായാവി ദേവൂസ് ഹായ്. മിക്കു പേര് പറയുമോ? മിക്കു ഹായ്. മിക്കു മിക്കാ സപ്പോർട്ട് ചെയ്യണം. Nainika hi. Nainika. Nithun I am interior design Alappuzha work ചെയ്തു. Interior design work okay. Nithun support ചെയ്യണം. വീഡിയോസ് ഒക്കെ കാണാം. വീട്ടിലെല്ലാവർക്കും സുഖമാണോ? നൗഫൽ മലപ്പുറം മക്കളെന്താ ഒപ്പിച്ചെന്നാ തോന്നുന്നത്. അതെ, മക്കള് വാവയാണെങ്കിൽ അപ്പിയിട്ട് ഞാൻ ജസ്റ്റ് അവൾ വാവ താഴെ ഇരുന്ന് കളിക്കുമായിരുന്നു. അപ്പം അത് കണ്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ എന്തൊക്കെയിട്ട് അടിക്കുന്നു. നോക്കിയപ്പോൾ അപ്പി ഇട്ടിട്ട് അതി കളിക്കുമായിരുന്നു. അപ്പോൾ ഹായ് മൈവി നൈനിക ഹായ്. നൗഫൽ മായാവിൻ റർഷാദ് ഹായ്. നൈനിക ഈ ഹായ് ഡാഷ് ഷഫിനെ ഐഷ മോളെ എന്ന് പറ പ്ലീസ്. ഹായ് ഐഷ മോളെ, എന്തുണ്ട്, സുഖാണോ ഐഷ മോക്ക്? ഹായ് മായാവി. കുട്ടൂസിന് എന്ത് ചെയ്യാ? ലുട്ടാപ്പിക്ക് എന്തുണ്ട് വിശേഷം? അതെ, അത് കൊള്ളാം. മായാവി നൗഫൽ ഗോകുൽ ഹായ് ചേച്ചി. ഹായ് ഗോകുൽ. മോനു ഹലോ. മായാവിക്ക് ഫാൻസ് കുറേ ഉണ്ടല്ലോ. അതെ, ദേവൂസ് ലുട്ടാപ്പിനെ വണ്ടി ഇടിച്ചു, ICയിലാണ്. മോനു സനു ഹായ്. അപ്പു എനിക്ക് ഫാൻസ് ഒന്നുമില്ല. അതാണ് നമ്മുടെ മായാവി അപ്പുച്ചേട്ടാ. Gokul hi teacher. Hi Gokul. Abhinay hi. Abhinavya hi. ഒന്ന് പോടാക്കള്ള. റോസായി. നൈനിക പോയോ? ഗോകുൽ ചേച്ചി എവിടെ പോയി? അതാ പറഞ്ഞ വാവ അപ്പിട്ട് അതി കളിയായിരുന്നു. വാവയെ കഴിക്കാൻ പോയി. അഭിനവ് ഹലോ. റോസായി മായാവി. ആ അതെ, എങ്ങനെ കൈകൊട്ടുന്നേ? കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചം വളയിട്ട് കൈകോട്ട്. എങ്ങനെ കൈകൊട്ടുന്നേ? കൈകൊട്ടു പെണ്ണെ കൈകൊട്ട്. എങ്ങനെ ഇങ്ങനെ കാണിച്ചേ? ഇതുകൊണ്ട് നോക്കുന്നു. ഇതേണ്ട, കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണെ കൊഞ്ചം വളയിട്ട് കൈകൊട്ട്. അബ്ബ. കറണ്ട് പോയി ഫ്രണ്ട്സ്, അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോസ് ഒക്കെ കാണണം, ഷോർട്സ് ഒക്കെ കാണണം.
അതെ. ഓ.